അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും പ്രത്യാശയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ പരിശുദ്ധ സഭ വലിയ നോയമ്പിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് അല്പസമയം ചിന്തിക്കുവാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് നൊയമ്പ് എങ്ങനെയാണ് നോക്കേണ്ടത്, നൊയമ്പിനെക്കുറിച്ചുള്ള വിശുദ്ധിയെക്കുറിച്ചാണ് ഇന്നത്തെ ദിവസം നിങ്ങളുമായിട്ട് ചിന്തിക്കുവാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ നൊയമ്പ് എന്ന് പറയുന്നത് വിശുദ്ധിയോടുകൂടി ആചരിക്കേണ്ടതാണ്. വ്രതത്തോടും അനുഷ്ഠാനത്തോടും വിശുദ്ധിയോടും കൂടി ആയിരിക്കണം നൊയമ്പ് എന്ന് പറയുന്നത്. നൊയമ്പിലൂടെ കടന്നു പോകുമ്പോൾ ചില ആഹാര രീതികൾ മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. ഇന്ന് പലപ്പോഴും നൊയമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ അമ്പത് ദിവസം വരെ നൊയമ്പ് നോൽക്കാത്ത ചില ആളുകളൊക്കെ ഇന്ന് ഈ സമൂഹത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് വിശുദ്ധിയോടുകൂടി നൊയമ്പ് ആചരിക്കേണ്ടത്? നൊയമ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ വെടിയാനുള്ള നൊയമ്പാണ്. നൊയമ്പിലൂടെ ആയിരിക്കുമ്പോൾ ആ സുഖങ്ങളും നമ്മുടെ ആഹാര രീതികളൊക്കെ അതിൽ നിന്ന് മാറിയിരിക്കുകയാണ്. കഴിക്കണ്ടെന്നല്ല പറയുന്നത്, കഴിക്ക ചിലതൊക്കെ ഉപേക്ഷിക്കണം, ചിലതൊക്കെ കഴിക്കുക. ഇതാണ് നമ്മുടെ ആഹാര രീതി. വിശുദ്ധി എന്ന് പറയുന്നത് നല്ല രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നമ്മുടെ പിതാക്കന്മാരെ ഏഴ് നേരത്തെ പ്രാർത്ഥനയാണ് തന്നിരിക്കുന്നത്. രണ്ടു നേരവും പ്രാർത്ഥനയിലൂടെയും ജീവിത വിശുദ്ധിയിലൂടെയും കടന്നു പോകണം. ജീവിത വിശുദ്ധി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ഈ നൊയമ്പ് കാലം നിങ്ങൾക്ക് ഇടയായിത്തീരണം.
ഓരോ ക്രിസ്ത്യാനികളുടെയും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ക്രിസ്ത്യാനി എങ്ങനെയായിരിക്കണം, ആ ക്രിസ്തീയ കുടുംബം മറ്റുള്ളവർക്ക് മാതൃകയാകുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഈ നോയമ്പ് കാലങ്ങളിൽ ഒരു നേരത്തെ ആഹാരത്തിനായിട്ട് വലയുന്ന എത്രയോ കുടുംബങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ മനുഷ്യന് ഇന്ന് പണത്തോടുള്ള ഇതാണ്, എങ്ങനെ സമ്പാദിക്കണം, എങ്ങനെ പണം ചെലവാക്കണം എന്നുള്ള ചിന്താരീതിക്കാരെ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധ്യമായി തീരുന്നുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ലൗകികവും ആത്മീയവുമായ ഉണർവെന്ന് പറയുന്നത് പ്രാർത്ഥന മാത്രമാണ്. പ്രാർത്ഥിക്കാത്ത ഭവനങ്ങൾ പിശാചിൻ്റെ ഭവനമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം. പിശാച് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് പല കുടുംബങ്ങളും ആത്മഹത്യയുടെ നടുവിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? ഒരുപക്ഷെ മക്കളുടെ മദ്യപാനമാകാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മദ്യപാനമാകാം. കുടുംബത്തെ പല പല പ്രശ്നങ്ങളുടെ കാരണത്താലാണ് ഇന്ന് പല കുടുംബങ്ങളും ആത്മഹത്യയുടെ വക്കിലായിരിക്കുന്നത്. ഇന്ന് പല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ കാലഘട്ടം മാറിയിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഈ കാലഘട്ടങ്ങളിൽ നാം പരിശോധിക്കുന്നത് സ്വന്തം അമ്മ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന ഒരു കാലഘട്ടമായിട്ട് ഇന്ന് ഈ പത്രമാധ്യമങ്ങളിലൂടെ ഈയിടെ വായിച്ചു കേട്ടതായിട്ട് കാണുന്നുണ്ട്. എവിടെയാണ് ഇന്ന് നമ്മുടെ ജീവിത വിശുദ്ധി നഷ്ടപ്പെട്ടത്? ജീവിതത്തിലെ എവിടെയാണ് നമ്മുടെ വിശ്വാസമൂല്യങ്ങൾ നഷ്ടപ്പെട്ടത് എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. വിശ്വാസം മുറുകെ പിടിക്കുമ്പോൾ ആ വിശ്വാസത്തിലായിരിക്കുന്നവർ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല മാതൃകകളും അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നു.
വലിയ നൊയമ്പിലൂടെ കടന്നു പോകുമ്പോൾ എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ചില ഭക്ഷണ രീതികളും ചില ആഹാര രീതികളെല്ലാം മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്. ഓരോ ഞായറാഴ്ചകളിലും പരിശുദ്ധ കുർബാന സ്വീകരിക്കാത്ത എത്ര കുടുംബങ്ങൾ ഇന്ന് കാണുവാനായിട്ട് സാധ്യമായി തീരുന്നുണ്ട് എന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനായിട്ട് ഇനിയുള്ള നാളുകൾ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.